KM Mani അന്തരിച്ചിരിക്കുന്നു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വൃക്കരോഗത്തിന് ചികിത്സയിലായിരുന്ന Kerala Congress M chairman KM Mani അന്തരിച്ചിരിക്കുന്നു. അല്പസമയം മുൻപായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ഇപ്പോൾ ഡോക്ടർമാരാണ് അദ്ദേഹത്തിന്റെ മരണവിവരം പുറത്തുവിട്ടത്. 86 വയസ്സായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അദ്ദേഹത്തെ ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരുന്നത്. മുൻ മന്ത്രിയും Kerala കോൺഗ്രസ് എം നേതാവുമായ KM Mani അന്തരിച്ചിരിക്കുന്നു.
Minister K.M. Mani, our CEO S.K.
ഇപ്പോൾ ഡോക്ടറുടെ ശബ്ദ സംപ്രേഷണത്തിലേക്ക്.
Abdullah has specifically told me to tell you that the VPS Lakeshore chairman, Dr. Shamshir, sends his condolences at this time of grief. Thank you, one and all.
ഡോക്ടർമാരുടെ പ്രതികരണമാണ് കണ്ടത്. KM Mani അന്തരിച്ചിരിക്കുന്നു. അതിന്റെ ഔദ്യോഗിക സ്ഥിരീകരണം ആശുപത്രി അധികൃതർ ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ദിവസങ്ങളായി KM Mani ചികിത്സയിലായിരുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ രാവിലെ നേരിയ പുരോഗതി ഉണ്ടായിരുന്നുവെങ്കിലും ഉച്ചയ്ക്ക് ശേഷം ആരോഗ്യനില തീർത്തും വഷളാവുകയായിരുന്നു. സാധ്യമായ എല്ലാ ചികിത്സാ സഹായങ്ങളും ഒരുക്കിയ ശേഷമാണ് അദ്ദേഹത്തിന്റെ മരണവിവരം ഇപ്പോൾ ഡോക്ടർമാർ പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് KM മാണിയെ ആരോഗ്യ സംബന്ധമായ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. 10 മന്ത്രിസഭകളിലായി വിവിധ വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. Kerala കോൺഗ്രസ് എമ്മിന്റെ ചെയർമാനാണ് KM Mani. 86 വയസ്സായിരുന്നു. അല്പസമയം മുൻപായിരുന്നു കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. പാർട്ടി പ്രവർത്തകരും കുടുംബാംഗങ്ങളും എല്ലാം ആശുപത്രിയിൽ അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പോൾ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിക്ക് മുൻപിൽ നിന്ന് ബ്രജേഷ് കുമാർ ചെയ്യുന്നുണ്ട്. ബ്രജേഷ്, എപ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം? ഡോക്ടർമാർ എന്തൊക്കെയാണ് പറഞ്ഞത്? KM Mani അന്തരിച്ചിരിക്കുന്നു. പാലാ മണ്ഡലത്തിൽ നിന്നുള്ള നിയമസഭാ അംഗമാണ് അദ്ദേഹം. ഇപ്പോൾ നിലവിൽ Kerala Congress M chairman KM Mani അന്തരിച്ചിരിക്കുന്നു. അല്പസമയം മുൻപായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യമുണ്ടായത്.
ഈ പ്രാവശ്യം വന്നപ്പോൾ വളരെ സിവിയർ ഒരു ഇൻഫെക്ഷനാണ് വന്നത്. ആ ഇൻഫെക്ഷൻ കാരണം കിഡ്നി ഫെയിൽ ചെയ്തു. പിന്നെ ഓക്സിജൻ തന്നെ ഈ കഴിഞ്ഞ 3 ദിവസം നിൽക്കുകയായിരുന്നു. സാച്ചുറേഷൻ, ഓക്സിജന്റെ levels were not up to expectations, but still he was fighting the illness. Thank you. Thank you.
നമ്മൾ ബോഡി ഇവിടെ കൊണ്ടുവരും.
Body will be
അതിപ്പോ
പറഞ്ഞു. Yes, I said that he is getting better this morning. പക്ഷെ ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുകയില്ല. ഈ age and the illness of stages in death process is not in our hands.
And Mani sir was always a fighter.
ഒരു 11 o'clock ആയപ്പോൾ, 11 o'clock, 11 o'clock, 11 o'clock in the morning.
11 o'clock in the morning.
ഇവിടുന്ന് എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു?
പാലായിക്കാ കൊണ്ടുപോകുന്നത്.
മിക്കവാറും പാലായിക്കായിരുന്നു.
പാലായിക്ക് ഒരു ജോസ് വന്ന് പറയും. Jose is coming, Jose is coming, Jose is coming to talk to you.
Jose K Mani പറയുന്നു sir.
4:57-നായിരുന്നു.
Joseph വരും.
4:57, 3:30 5:10.
4:57. Thank you.
4:57 കെ.എം മാണിയുടെ അന്ത്യം സംഭവിച്ചു എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായും.
കഴിഞ്ഞ ആഴ്ച അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. എങ്കിലും ആരോഗ്യനില മെച്ചപ്പെടാനുള്ള സാഹചര്യം എല്ലാം നിലവിലുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ ആരോഗ്യനില മെച്ചപ്പെട്ടു എന്ന വിവരം പുറത്തുവിട്ടത് എന്നും ഡോക്ടർമാർ പറയുന്നു. ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹത്തിന്റെ ആരോഗ്യനില വഷളാവുകയായിരുന്നു. 4:57 അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചു എന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത്. കൊച്ചിയിൽ നിന്ന് ബ്രജേഷ് കുമാറും ആസിഫ് മുഹമ്മദും ചേരുന്നുണ്ട്. ആദ്യം ബ്രജേഷിലേക്ക്. ബ്രജേഷ്, എന്തൊക്കെയാണ് ഡോക്ടർമാർ പറഞ്ഞ വിവരം?
മാണി വിടവാങ്ങിയിരിക്കുന്നു. അതീവ സങ്കടകരമായ വാർത്തയാണ് ഇപ്പോൾ ഡോക്ടർമാർ ഇവിടെ KM Mani അന്തരിച്ചിരിക്കുന്നു.
തീർച്ചയായും.
ആസിഫ് മുഹമ്മദിലേക്ക്. ആസിഫ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
സൈഫുന്നിസ, 4:57-നാണ് KM Mani മരണപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ 3 ദിവസമായി അത്യാസന്ന നിലയിൽ അദ്ദേഹം കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ 13 വർഷമായി ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ അദ്ദേഹത്തെ അലട്ടിയിരുന്നുവെങ്കിൽ പോലും ഈ അടുത്ത കാലത്താണ് അത് കൂടുതൽ രൂക്ഷമായത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെയാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അത് മുതൽ അദ്ദേഹത്തിന്റെ നില അതീവ ഗുരുതരമായി തുടരുകയായിരുന്നു. ആശുപത്രിയിൽ പ്രവേശിച്ച സമയം മുതൽ തന്നെ ശ്വാസകോശത്തിൽ അണുബാധയുണ്ടായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിന്റെ ആരോഗ്യനില പെട്ടെന്ന് വഷളാക്കാൻ കാരണമായത്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ശ്വാസകോശ അർബുദത്തെ തുടർന്ന് അദ്ദേഹം കുറെ കാലമായി അദ്ദേഹത്തെ അലട്ടിയിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി, ആശുപത്രി പ്രവേശിപ്പിച്ച സമയം മുതൽ തന്നെ അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിന് പൂർണ്ണമായും സുഖമാകുന്ന രീതിയിൽ അല്ലെങ്കിൽ സ്വന്തമായി ഈ ഓക്സിജൻ ശ്വസിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. പകൽ സമയങ്ങളിൽ ഓക്സിജൻ സിലിണ്ടറുകളുടെ സഹായത്തോടെ ഓക്സിജൻ നൽകുകയും രാത്രിയിൽ വെന്റിലേറ്ററിന്റെ സേവനം നൽകുകയുമായിരുന്നു ചെയ്തത്. ഇന്നലെയാണ് അദ്ദേഹത്തിന്റെ നില കൂടുതൽ വഷളായത്. ആ സമയത്ത് പിന്നീട് ഇന്ന് രാവിലെ ചെറിയൊരു പുരോഗതി രേഖപ്പെടുത്തിയതായിരുന്നു ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്നാൽ ഉച്ചയോടുകൂടി വീണ്ടും നില വഷളാകുകയും ചെയ്തു. ഏതായാലും ഇന്ന് 4:57-നാണ് അദ്ദേഹം ജീവിതം ഇപ്പോ അദ്ദേഹത്തിന്റെ മരിച്ചതായി ഡോക്ടർമാർ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇന്നലെ മുതൽ തന്നെ.
ആസിഫ്, ദയവായി തുടരുക. ഇപ്പോൾ കോൺഗ്രസ് നേതാവ് AK Antony മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ്.
ഔദ്യോഗികമായി ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു.
തത്സമയ ശബ്ദ സംപ്രേഷണത്തിലേക്ക്.
അദ്ദേഹത്തിൻ്റെ വേർപാടിൽ വേദനിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ കുട്ടിയമ്മ ചേച്ചിയോടും മകൻ ജോസ് കെ മാണിയോടും മറ്റു മക്കളോടും ബന്ധുമിത്രാദികളോടും Kerala കോൺഗ്രസ് പാർട്ടിയുടെ സഹപ്രവർത്തകരോടും ഞാൻ എൻ്റെ അനുശോചനം അർപ്പിക്കുന്നു. ഞാൻ ഇനി ഇന്ന് ഒരു രാഷ്ട്രീയ
എ കെ ആന്റണിയുടെ പ്രതികരണമാണ് കണ്ടത്. KM മാണി അന്തരിച്ചിരിക്കുന്നു. Kerala Congress M chairman KM Mani അന്തരിച്ചിരിക്കുന്നു. മുൻ മന്ത്രിയാണ്. വൃക്കരോഗത്തിന് ഒരാഴ്ചയായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വീണ്ടും ആസിഫിലേക്ക്. ആസിഫ്, തുടരാം.
തീർച്ചയായും 1.5 മാസമായി അദ്ദേഹത്തിന് ഇത്തരത്തിൽ രൂക്ഷമായ രീതിയിൽ ശ്വാസകോശ സംബന്ധമായ അസുഖം രൂക്ഷമായത്. 1.5 മാസമായി അദ്ദേഹം കണ്ടിന്യൂസ് ആയി ഈ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. മാത്രമല്ല, അദ്ദേഹം ചികിത്സാ സൗകര്യത്തിനായി മകളുടെ വീട്ടിലേക്ക്, കൊച്ചിയിലുള്ള മകളുടെ വീട്ടിലേക്ക് താൽക്കാലികമായി താമസം മാറ്റുകയും ചെയ്തിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ കുറെ കാലങ്ങളായി നടന്ന രാഷ്ട്രീയ ചർച്ചകൾ പോലും കെ.എം മാണിയുടെ സൗകര്യത്തിന് കൊച്ചിയിലേക്ക് മാറ്റിയത് ഈ ഒരു ആവശ്യം കൂടി പരിഗണിച്ചായിരുന്നു. അത്തരത്തിൽ ചികിത്സയ്ക്കായി അദ്ദേഹം കഴിഞ്ഞ കുറെ കാലമായി പൂർണ്ണമായ തോതിൽ കൊച്ചിയിലേക്ക് താമസം മാറിയ ഒരു അവസ്ഥയായിരുന്നു. മകളുടെ വീട്ടിൽ നിന്നുകൊണ്ടായിരുന്നു അദ്ദേഹം ചികിത്സയിൽ തുടർന്നുകൊണ്ടിരുന്നത്. കഴിഞ്ഞ 1.5 മാസമായി അദ്ദേഹം ഇത്തരത്തിൽ ചികിത്സ തുടർന്ന് വന്നു. എന്നാൽ ആ തുടർന്ന് വന്ന ചികിത്സ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് അദ്ദേഹത്തിന് താൽക്കാലികമായെങ്കിലും അവസാനിപ്പിക്കാൻ കഴിഞ്ഞിരുന്നു. പിന്നീട് തുടർച്ചയായി അദ്ദേഹം പാലായിലെ വസതിയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച അദ്ദേഹത്തിന്റെ അസുഖം കൂടുതൽ രൂക്ഷമായതിനെ തുടർന്ന് ഈ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് ഡോക്ടർമാർ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയാണ് അദ്ദേഹത്തെ ഇങ്ങോട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. അതിനുശേഷം അദ്ദേഹം കഴിഞ്ഞ 48 മണിക്കൂർ അദ്ദേഹത്തിന്റെ ആരോഗ്യനില കൂടുതൽ വഷളാകുകയായിരുന്നു. ഡോക്ടർമാർ തീവ്രപരിചരണ വിഭാഗത്തിൽ അദ്ദേഹത്തെ വിദഗ്ധ ഡോക്ടർമാരുടെ ഒരു സംഘം തന്നെ അദ്ദേഹത്തിന് ചികിത്സ നൽകിക്കൊണ്ടിരുന്നു. അപ്പോഴും ഇന്നലെ വൈകുന്നേരം ഡോക്ടർമാർ വലിയ ഒരു പ്രത്യാശ പ്രകടിപ്പിച്ചിരുന്നു. തിരിച്ചു വരാൻ കഴിയുമെന്നുള്ള ഒരു പ്രത്യാശ ഡോക്ടർമാർ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ആ ഒരു പ്രത്യാശ ഇന്ന് രാവിലെ മെഡിക്കൽ ബുള്ളറ്റിൻ വന്നപ്പോൾ ഡോക്ടർമാർ വ്യക്തമാക്കിയത് അദ്ദേഹത്തിന് സ്വയമായി അദ്ദേഹത്തിന് ഓക്സിജൻ അല്ലെങ്കിൽ ശ്വാസം എടുക്കാൻ കഴിയുന്നു എന്നുള്ള ഒരു കാര്യം ഡോക്ടർമാർ വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ അത്ഭുതകരമായ ഒരു തിരിച്ചുവരവ് തന്നെ പ്രതീക്ഷിക്കുന്നതായി ഡോക്ടർമാർ ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയിരുന്നു. കാരണം ഇന്നലെ ഓക്സിജൻ സിലിണ്ടറുകളുടെ സഹായത്തോടെയും വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടി മാത്രം ചികിത്സ തുടരുന്ന KM Mani ഇന്ന് രാവിലെ സ്വന്തമായി സാധാരണഗതിയിൽ ശ്വാസോച്ഛ്വാസം നടത്താൻ കഴിഞ്ഞത് വലിയ ഒരു പ്രതീക്ഷയായി ഡോക്ടർമാർ പങ്കുവച്ചിരുന്നു. എന്നാൽ അത് ഏകദേശം 2-3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അത് വീണ്ടും ആരോഗ്യനിലയിൽ വലിയ ഗുരുതരമായ പ്രശ്നമുണ്ടായി. ഉച്ചയോടുകൂടി കൂടുതൽ നില വഷളായി. എങ്കിൽ പോലും ഇന്നലത്തെ അതേ അവസ്ഥയായതിനാൽ ഒരു പക്ഷേ കൂടുതൽ നേരം ചികിത്സ തുടരാനും അദ്ദേഹത്തിന് ജീവൻ നിലനിർത്താൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ ഡോക്ടർമാർ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഏകദേശം 1 മണിക്കൂർ മുമ്പാണ് വലിയ രീതിയിൽ അദ്ദേഹത്തിന്റെ നില വഷളായത്. ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിന് ജീവൻ നിലനിർത്താൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് എത്തി. മാത്രമല്ല, ശ്വാസകോശത്തിലെ അണുബാധ വലിയ രീതിയിൽ ദോഷകരമായി ബാധിച്ചു. അങ്ങനെ രക്തസമ്മർദ്ദത്തിന്റെ അളവ് കുറയുന്ന ആ ഒരു ഘട്ടമുണ്ടായി. രക്തത്തിലെ ഓക്സിജന്റെ അളവ് അദ്ദേഹത്തെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കിയപ്പോൾ മുതൽ രക്തത്തിലെ ഓക്സിജന്റെ അളവ് വലിയ രീതിയിൽ കുറവ് രേഖപ്പെടുത്തിയിരുന്നു. അത് ഏതെങ്കിലും തരത്തിൽ നിയന്ത്രിക്കാൻ കഴിയുന്ന സാഹചര്യം കഴിഞ്ഞ ഒരു മണിക്കൂറിനുള്ളിൽ.
ആസിഫ്, ദയവായി തുടരുക. ഇപ്പോൾ.